ഹായ് MG അണ്ണ, എന്തൊക്കെയുണ്ട് വിശേഷം?
അണ്ണാ എന്തിനണ്ണാ വൈരണ്ണ വരും ഇരിക്കും. അണ്ണാ അവിടെ നിക്കി.
MG അണ്ണ ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത വീഡിയോ ഒക്കെ കണ്ടിരുന്നു.
ആ കണ്ടാ, ഇഷ്ടപ്പെട്ടാ?
ആ ആ
ആ, ഞാൻ അവിടൊക്കെ ഞാൻ എല്ലായിടത്തും പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അണ്ണൻ ഇവിടെ ഉണ്ട്, എല്ലാവർക്കും മോനെ അറിയുകയും ചെയ്യാം. അതറിയോ, അമേരിക്കയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും അണ്ണനെ അറിയാം.
ഇല്ല.
അതിൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം അറ്റ്ലാന്റിക് സിറ്റിയുടെ അടുത്താണ് താമസിക്കുന്നത്. മോന് മനസ്സിലാവത്തില്ല, ന്യൂജേഴ്സിയിലെ അറ്റ്ലാന്റിക് സിറ്റിയുടെ നടുക്കാണ് താമസിക്കുന്നത്. അവിടുന്ന് എന്നെ കാണാൻ ന്യൂയോർക്കിൽ 3.5 മണിക്കൂർ കാറിൽ അവിടെ വന്നിട്ട് അണ്ണനൊരു വാച്ച് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, അണ്ണൻ എന്ന് എഴുതിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓ
ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ഇത്രയും വന്നത്? ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരെണ്ണം വാങ്ങിച്ചു കൊടുക്കാം. അല്ല, എനിക്ക് ഭയങ്കര എൻ്റെ ഫാമിലിയുടെയും ഭയങ്കര ഫേവററ്റ് ആയിട്ടുള്ള ഒരു പാട്ടുകാരനാണ് അണ്ണൻ എന്ന് പറഞ്ഞു.
ഓ,
വാവ്.
എന്തോരം ഫാൻസാ.
അപ്പം അദ്ദേഹം 3.5 മണിക്കൂർ 4 മണിക്കൂർ ഇവിടെ 4 മണിക്കൂർ 8 മണിക്കൂർ ഒരു ദിവസം മുഴുവൻ കളഞ്ഞു. തോമസ് മൂലംകുഴി എന്നാണ്, തോമസ് എന്ന് വിളിക്കും. അപ്പം അത്രയ്ക്ക് ആരാധകരുണ്ട് എൻ്റെ അണ്ണന്. അണ്ണാ, I love you.
ഓ, I love you too.
അപ്പോൾ പാട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വാച്ച് തരും. ഓക്കെ, ഏത് പാട്ടാ പാടുന്നത്?
കറു കറു കറുത്തൊരു പെണ്ണ്, കറു കറു കറുത്തൊരു പെണ്ണ്, കറു കറു കറുത്തൊരു പെണ്ണ്.
ഇത്തിരി പതുക്കെ പറ. കറുകറ കറുത്തൊരു പെണ്ണാണ്, അതല്ലേ?
കറുത്തൊരു പെണ്ണാണ് പെണ്ണ്.
ആ
അത് മോഹൻലാൽ പാടിയതാണോ?
അതെ
ആ, മോഹൻലാൽ സാർ.
ആ, അത് നമ്മുടെ അണ്ണൻ പാടിയതല്ലേ?
അതെ.
ആ
അപ്പൊ ഡീറ്റെയിൽസ് പറഞ്ഞോളൂ.
സിനിമ ബാലേട്ടൻ, വർഷം 2003, ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാറ്, പിന്നെ മ്യൂസിക് എം ജയചന്ദ്രൻ സാർ.
ആ. അപ്പൊ അണ്ണൻ തകർക്കുമല്ലോ, വെച്ച് കീറണം, ഇല്ലെങ്കിൽ ഞാൻ കീറും.
ആ ആ,
ആ,
അണ്ണനിന്ന് ഒരു വിഷമിക്കരുത്, അണ്ണന്റെ ആള് ഇവിടെ ഇല്ല, അതുകൊണ്ട് വിഷമമുണ്ടോ?
റിമി മോള്
അണ്ണൻ എന്ത് വിഷമം?
ഇല്ല.
വല്യണ്ണൻ വന്നില്ലേ അല്ലേ?
അതെ,
ശരി.
അല്ല, ഇപ്പൊ റിമി മോളുമായിട്ട് ആണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പിന്നെ
അവന് പതുക്കെ പറയുന്നുള്ളൂ കേട്ടോ, ഒരു നാണത്തോടു കൂടിയാണ്.
നാണം വന്ന കണ്ടില്ലേ?
ആ, എന്നാണ്ട്.
ആ,
All the best.
Thank you sir.
All the best.
Thank you. തനനന താനന തന്നാനീ, കറു കറു കറുത്തൊരു പെണ്ണാണ്, കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. ഓ പാട്ടുമൂളും മൈന പെണ്ണാണ്. കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. ഓ പാട്ടുമൂളും മൈന പെണ്ണാണ്. ഇളമാൻ തളിരിൻ ചുണ്ടാണ്, ഇവകൾ രണ്ടും വണ്ടാണ്, കുറുമ്പ് കാട്ടും അമ്പാണ്, പറക്കും അമ്പാണ്. കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. ഓ പാട്ടുമൂളും മൈന പെണ്ണാണ്. ആഹരെ വാ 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 വാ. ചക്കരമാവിലെ കൂടാണ്, കൂട്ടിനുള്ളിലെ കുയിലാണ്, കുക്കു കുകൂകും കുയിലമ്മേ കിക്കിളി കൂട്ടാനാരാണ്? ഓ തിത്തേ തിത്തേ താളം കൊട്ടാൻ തത്തേ വരൂ താരാട്ടാൻ, താമരക്കൊമ്പത്തെ മുത്തോലമേലൂഞ്ഞാലായി, കണ്ണാടി കണ്ണിൽ കിന്നാരം, മിന്നാത്ത പൊന്ന് മിന്നാരം, കരിമ്പ് പൂക്കും കാടാണ്, കറുത്ത വാവാണ്. കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. ഓ പാട്ടുമൂളും മൈന പെണ്ണാണ്. ചക്കരേ ഇവിടെ തന്നെ കാണുമല്ലേ? അമ്പലപ്രാവിൻ അഴകാണ്, ആലിലെ തളിരിൻ ചേലാണ്, ചെമ്പകപ്പൂവിൻ നിറമാണ്, ചെമ്പിലെ തുമ്പിലെ മഴയാണ്. ഓ മുത്തേ നിന്നെ മുത്തം വെക്കാം, ചിറ്റോളമായി തുള്ളിക്കാം, മൂവന്തി പോൽ മാറ്റേറും മൂക്കുത്തി ഞാൻ തീർപ്പിക്കാം. ചിങ്കാര പെണ്ണിന് സിന്ദൂരം, ചില്ലോല തീർത്തൊരു പൂത്താലി, പളുങ്കു തോൽക്കും പാലാണ്, എന്റെ പൊന്നുമോളാണ്. കറു കറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. ഓ പാട്ടുമൂളും മൈന പെണ്ണാണ്, കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്. ഓ പാട്ടുമൂളും മൈന പെണ്ണാണ്.
ആഹാ, സബാഷ് മക്കളെ.
ഓ.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് തോമസ് തന്ന ന്യൂജേഴ്സിയിലുള്ള ആ വാച്ച് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, കണ്ടോ കണ്ടോ, ഫോർ അണ്ണൻ. കാരണം ഞാൻ അടിച്ചു മാറ്റുമെന്ന് പേടിച്ചിട്ടാണ് അതിൻ്റെ മേളിൽ തന്നെ എഴുതി ഫോർ അണ്ണൻ. അണ്ണു, ഇത് എത്രാമത്തെ വാച്ചാണ് അണ്ണന് കിട്ടുന്നേ?
അതെ,
3 വാച്ച് ഉണ്ട് ഇപ്പൊ.
ആ, ദാ ഇത് നാലാമത്തെ വാച്ച്.
നാലാമത്തെ.
ദാ ഇതിൻ്റെ മേളിൽ എഴുതി മൂന്നാമത്തെ വാച്ച്.
അല്ല, ഇത് മൂന്നാമത്തെ watch.
ഇനി ഒരു 10 എണ്ണം കൂടെ കിട്ടട്ടെ.
Thank you Thomas uncle.
So today we are giving you 99 out of 100.
Thank you sir. ചക്കരമാവിലെ കൂടാണ് കൂട്ടി
ആട്ടിയൊരു തോമസ് പുക്കുരേ.
Thank you sir. കുയിലമ്മേ.